തമിഴ്നാട്ടിൽ വർദ്ധിച്ചുവരുന്ന കസ്റ്റഡി മരണങ്ങളിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മാപ്പ് പറയണമെന്ന് ടി വി കെ അധ്യക്ഷൻ വിജയ്. കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട അജിത് കുമാറിന്റെ കേസ് മാത്രം എന്തിന് സി ബി ഐക്ക് കൊടുത്തുവെന്നും വിജയുടെ വിമർശനം. എല്ലാറ്റിനും കോടതിയിൽ പോകാനാണെങ്കിൽ സർക്കാർ എന്തിന് എന്നും കുറ്റപ്പെടുത്തൽ.
எப்படி கேள்வி கேட்டாலும் உங்ககிட்ட இருந்து எந்த பதிலும் வர போறதில்ல. ஏன்னா இருந்தா தானே வரும். மேக்சிமம் உங்ககிட்ட இருந்து வர பதில் சாரிமா. இந்த வெற்று விளம்பர மாடல் திமுக சர்க்கார் இப்ப சாரிமா மாடல் சர்க்காரா மாறிடுச்சு.
മുഹമ്മദ് റഹീസാണ് ചേരുന്നത് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. റഹീസ്, സർക്കാരിനെതിരെ ശക്തമായ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത് വിജയ്.
ഇതാ ഇന്ന് സത്യത്തിൽ ടി വി കെയുടെ നിയമസഭാ സമ്മേളനത്തിനുള്ള പ്രചാരണത്തിന്റെ തുടക്കം എന്ന രീതിയിൽ തന്നെ ഉള്ള ഒരു പരിപാടിയാണ്, ഒരു പ്രതിഷേധ പരിപാടിയാണ് ചെന്നൈയിൽ നടന്നത്. അതിൽ വിജയ് ഏറ്റവും ശ്രദ്ധേയമായി ചെയ്ത കാര്യം, ഈ കസ്റ്റഡി മരണങ്ങളിൽ പെട്ട് കസ്റ്റഡിയിൽ വെച്ച് മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ അദ്ദേഹം ഒരു വേദിയിൽ അണിനിരത്തി എന്നുള്ളതാണ്. എ I D M കെക്കോ B J പിക്കോ ഒന്നും സാധിക്കാത്ത ഒന്നാണ് വിജയ് ഇന്ന് നടത്തിയത്. അത് ആ വേദിയിൽ അത്രയും പേരെ അണിനിരത്തി ഒരു സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്ദേശമാണ് വിജയ് നൽകിയത്. അവരെ കൂടെ ചേർത്ത് നിർത്തുമെന്നും അവർക്ക് വേണ്ട നിയമസഭാ സഹായങ്ങൾ നൽകുമെന്നുമൊക്കെ ഇന്നലെ ടി വിക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അപ്പോൾ ഇന്ന് അത്തരത്തിലുള്ളൊരു പതിനഞ്ചു പേരെ അദ്ദേഹം വേദിയിലേക്ക് കൊണ്ടുവന്നു. ശേഷം സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഈ കസ്റ്റഡി മരണങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും വിജയ് നടത്തിയത്.
യെസ്,
അതായത് എന്തെങ്കിലും ഒരു കസ്റ്റഡി മരണം ഓരോ തവണ സംഭവിക്കുമ്പോഴും സർക്കാരിൽ നിന്ന് ഉണ്ടാകുന്ന ഒരേ മറുപടി അല്ലെങ്കിൽ ഒരൊറ്റ മറുപടി സോറിമ എന്നുള്ളത് മാത്രമാണ്.
അതെ,
മാപ്പ് പറയാൻ വേണ്ടി മാത്രമാണ് എന്തിനൊരു മാത്രം എന്തിനാണ് ഒരു സർക്കാർ എല്ലാ കാര്യങ്ങൾക്കും കോടതിയെ സമീപിക്കണമെങ്കിൽ, കോടതിയിൽ നിന്ന് നീതി ലഭിക്കണമെങ്കിൽ.
ശരി, എല്ലാ കാര്യങ്ങൾക്കും കോടതിയെ സമീപിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകണമെങ്കിൽ പിന്നെ സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്ന രൂക്ഷ വിമർശനം വിജയുടെ ഭാഗത്തു നിന്നുണ്ടായി. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുകയായിരുന്നു.